എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിടിലൻ എപ്പിസോഡുമായിട്ടാണ്. അപ്പം എന്താണ് നിങ്ങൾ കണ്ടിട്ട് വാ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരില്ല, നിങ്ങൾ തന്നെ കണ്ടിട്ട് വാ. ഒരു നല്ല അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ട് വാ. ഗൈസ്, ഇപ്പൊ നമ്മൾ പോകുന്നുണ്ട് ഒരു കിടിലൻ സ്റ്റേഡിയത്തിലേക്കാണ്. നല്ല കിടിലൻ ഫുട്ബോളൊക്കെ കളിക്കാൻ നല്ല കിടിലൻ സ്റ്റേഡിയത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ആ ഫുട്ബോൾ ആർത് ചെന്ന നിന്റെയാ? Come on, come on. Come on.
Friends, ദാ നമ്മളിപ്പോൾ പോകുന്നുണ്ട് പച്ചപ്പ് നിറഞ്ഞൊരു കാട്ടിലേക്കാണ് പോകുന്നത്. ഗൈസ്, ഞാൻ ഇവിടെ ദാ ആസ്വദിക്കുകയാണ്. നല്ല മനോഹരമായ കാഴ്ചകളാണിത്. ഫ്രണ്ട്സ്, ഞാൻ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിച്ച് പോകുകയാണ്. കണ്ടോ, എന്ത് നല്ല നല്ല മനോഹരമാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പച്ച വിരിച്ച പുല്ലൊക്കെ കാണാൻ. ഇന്നത്തെ ദിവസം ഞാൻ കളിച്ച് രസിച്ചു ഗൈസ്. ഇന്ന് നല്ല അടിപൊളിയായിരുന്നു ഇന്നത്തെ ഒരിത്. ഇവിടെ കുറേ മയിൽപ്പീലികളും മയിലുകളും ഞങ്ങൾക്ക് കണ്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. ഫ്രണ്ട്സ്, ഇവിടെ കുറേ കൃഷികളൊക്കെ ഉണ്ട്. കുരുമുളകിൻ്റെ, വാഴ, തെങ്ങ്, അതുപോലെ കുറേ കൃഷികളൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയായ ഒരു സ്ഥലമാണിത്. ഓ, വണ്ടർഫുൾ പ്ലേസ്. നല്ല അടിപൊളിയായിരുന്നു. ഇതാ പോയി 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 പോയിട്ട് നമ്മ ഒരു അമ്പലം കണ്ടു നമുക്ക്.
ഇതാ നോക്കി, എന്ത് നല്ല മനോഹരമായ മയിൽപ്പീലിയാണെന്ന്.
ഇത് നമുക്ക്
നല്ല നീല. നമുക്ക് കുറച്ച് മയിൽപ്പീലികളൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയ മയിൽപ്പീലിയാണ്.
ഇവിടെ തുള്ളിച്ചാടി കളിക്കാൻ എന്തൊരു രസമാണ് ഗായ്സ്.
ചെറിയ ചെറിയ കവുങ്ങിന്റെ
പാലങ്ങളാണ് ഇവിടെയുണ്ട് അധികം.
ഗൈസ്, ഇതാണ് നമ്മുടെ ആട്. ഉബ്ബ ഇവിടെ കെട്ടലാണ്. ഇത് എനിക്ക് ഇഷ്ടമാണ് ഈ ആടിനെ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മുടിയും ഇതൊക്കെയാണ് കണ്ടോ ഈ ആട്.
വലിയൊരു കുളമുണ്ട്. അതിൽ ഫുൾ താമരയാണുണ്ടത്. കണ്ടോ, അതിൻ്റെ ചുറ്റും വാഴയൊക്കെ, തെങ്ങ് വാഴയൊക്കെ നിറഞ്ഞിട്ടുണ്ട്. കുളം നിറഞ്ഞ് ഒഴുകുകയാണ് ഗൈസ്. കണ്ടോ, ഇത് നല്ല വാഴ, ഇത് നല്ല ബ്യൂട്ടിഫുള്ളായ കാഴ്ചകളാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഗൈസ്.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ
അപ്പം ഫുട്ബോൾ ഗ്രൗണ്ടിൽ എത്തിയിരിക്കുന്നു. അപ്പോൾ അവർ എൻ്റെ ബ്രദേഴ്സൊക്കെ കളി തുടർന്നിരിക്കുന്നു. നമ്മൾ ദാ കളിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്കും കളി കളിക്കാൻ കൊതിയാകുന്നു. അവർ ദാ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൽ നല്ല വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. അതൊക്കെ bye bye.
Like, share, subscribe. ഇന്നത്തെ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.